ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം മുത്തുണികളെ? എല്ലാവർക്കും സുഖമാണോ? സുഖമായിട്ടിരിക്കുക കരുതുന്നു. അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ട് റാഹത്തായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ നല്ലൊരു മഴക്കോൾ വരുന്നുണ്ട് കേട്ടോ. മഴക്കാറും നല്ലൊരു ഭംഗിയുള്ളൊരു വ്യൂ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇന്നത്തെ കാലത്ത് പണം ഉണ്ടെങ്കിൽ മാത്രമേ കേട്ടോ മനുഷ്യനൊരു വിലയുള്ളൂ. അപ്പോൾ നമ്മൾ പാവപ്പെട്ടതാണ്, നമ്മളെ കയ്യിൽ പൈസ ഇല്ല, നമുക്കൊരു വിലയില്ല കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ഇടാൻ മറക്കല്ലേ. നിങ്ങളെ അനുഭവത്തിൽ എന്തെങ്കിലും ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കരുതും, നമ്മൾ വലിയ പൈസക്കാരത്തിയൊന്നുമല്ല, എന്നാൽ സാധാരണക്കാരത്തിയാണ് കേട്ടോ. അപ്പോൾ പൈസ ഉണ്ടെങ്കിൽ എത്ര എന്തൊക്കെ ചെയ്യായിരുന്നു, എങ്ങനെയൊക്കെ നടക്കായിരുന്നു നോക്കട്ടോ. അതില്ലാത്ത കാരണം പല അനുഭവങ്ങളും നമുക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കി, ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യാൻ മറക്കല്ലേ. ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞ് തീർത്തു കേട്ടോ. രാവിലെ കാലത്ത് മക്കൾസിനെ മദ്രസയിൽ വിട്ട് വന്നിട്ടേ ഇതാ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഗ്യാസും സ്റ്റൗവും അടുപ്പും ഇങ്ങനെ എല്ലാ ഭാഗങ്ങളും കാണാൻ വൃത്തിയിൽ കിടക്കുമ്പോൾ അൽഹംദുലില്ലാ ഒരു റാഹത്താണല്ലേ. ആ കൽക്കുലത്തായി കച്ചറായി കിടക്കുന്നത് കാണുമ്പോൾ ഭ്രാന്താണ് കേട്ടോ. ഞാനിങ്ങനെ വൃത്തിയാക്കി നോക്കണ്ട കേട്ടോ. രാത്രി നമ്മുടെ എലിക്കുട്ടന്മാരൊക്കെ എട്ടിൻ്റെ പണി തന്നിട്ടുണ്ടാവുകയെ. ഒക്കെ വൃത്തിയാക്കിയിട്ട് വേണം അടുപ്പത്തൊക്കെ എന്തെങ്കിലും തീ പിടിപ്പിക്കാൻ കേട്ടോ. അപ്പോൾ കാലത്ത് നല്ല മഴയാണ്. അപ്പോൾ എന്തായാലും കട്ടൻ ചായയൊക്കെ വെച്ചിട്ട് പോയതിന് ശേഷം വന്നിട്ടേ കുറച്ച് ദോശ ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. മസാല ദോശയാണ് കേട്ടോ. അപ്പോൾ എന്നും ദോശ ഉണ്ടാക്കി മടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും മസാല ദോശ ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് മസാല അതിൽ വെച്ചിട്ടില്ല കേട്ടോ. കാരണം ഞാൻ എനിക്ക് വെറുതെ ചുമ്മാ ഒന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് കട്ടൻ ചായൻ്റെ കൂടെയൊക്കെ എന്തെങ്കിലും ഒന്ന് കിട്ടണം കേട്ടോ കാലത്ത്. അത് കിട്ടിയിട്ടുണ്ടെങ്കിൽ എൻ്റെ പടച്ചോനെ എനിക്ക് എന്താ പറയുക ഒരു സമാധാനമാണ് കേട്ടോ. പിന്നെ അന്നൊക്കെ ഒന്നും കിട്ടിയില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. പക്ഷെ കാലത്ത് എനിക്ക് ഒരു രണ്ട് ദോശയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കഴിക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ വയറ് കാളിച്ചൊക്കെ ഒരു ആശ്വാസമാണ്. അപ്പം ഞാൻ എനിക്ക് വേണ്ടിയിട്ട് തന്നെ ഞാൻ തന്നെ ചുട്ടെടുക്കുകയാണ് കേട്ടോ. നമുക്ക് നമ്മൾ തന്നെ ഉണ്ടാക്കിയാലല്ലേ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ അതിലേക്ക് രണ്ട് സവാളയും രണ്ട് ഉരുളങ്കിഴങ്ങും കൊടുത്തിട്ട് നമുക്കിന്നൊരു കറി ഉണ്ടാക്കാൻ വേണ്ടി ടേസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഉരുളങ്കിഴങ്ങൊക്കെ ഇവിടെ പെട്ടെന്ന് കഴിയും കേട്ടോ. അപ്പോൾ നമ്മളെ പച്ചമുളക് നമ്മളെ മരത്തിന്മേൽ പൊട്ടിച്ച് കൊടുന്നതാണേ. അപ്പോൾ ഞാൻ പച്ചമുളകിൻ്റെ വീഡിയോ ഒക്കെ ഇടാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. മടിയാണ് കേട്ടോ, തീരെ വയ്യ കേട്ടോ, ഒന്നാമത് അതാണേ. പക്ഷേ എന്തോ ഇപ്പോൾ വീഡിയോ ഒക്കെ ഇടാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ടുണ്ട്. നമുക്ക് സ്ട്രൈക്കും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം വീഡിയോ ഇടുമ്പോൾ കുറച്ച് പേരൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കട്ടൻ ചായയിലുണ്ട് ആരംഭിക്കാം കേട്ടോ.
അങ്ങനെ കട്ടൻ ചായയും നല്ല മഴയും രാവിലെ ഇതാ ഒരു ഈ ഒരു ദോശയും കഴിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പള്ള അന്നത്തെ ഫുള്ളായി എന്ന് പറയാം കേട്ടോ. കാരണം എനിക്ക് രാവിലെ കിട്ടണം, ഉച്ചയ്ക്ക് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, രണ്ട് മണി മൂന്ന് മണി അല്ലെങ്കിൽ നാല് മണി വരെയൊക്കെ ഇങ്ങനെ നടക്കും. അങ്ങനത്തെ ഒരാളാണ് കേട്ടോ. അങ്ങനെ ഞാൻ കട്ടൻ ചായൻ്റെ കൂടെ ആ ഒരു കടിയും മടക്കി പിടിച്ചിട്ട് തിന്നു കേട്ടോ. അങ്ങനെ അൽഹംദുലില്ലാ റാഹത്തായിട്ടിരിക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമുക്കിന്ന് ചട്നി ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ തൊട്ടടുത്ത് കൊണ്ടുവന്നിട്ട് വീഡിയോ എടുക്കല്ലേ എടുക്കല്ലേ എന്ന് എല്ലാവരും പറയും. പക്ഷേ ഞാൻ എടുക്കുന്ന വീഡിയോ, ഞാൻ ചെയ്യുന്ന കാര്യം എനിക്ക് തന്നെ അല്ലേ എടുക്കാൻ പറ്റുള്ളൂ. ഫോൺ എവിടെയും വെക്കാനും പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ ഞാനൊരു മുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ആ അപ്പം ഞാൻ ഇന്നൊരു സാമ്പാറിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ മക്കൾ സുധാ ഈ എന്താ പേരും കിട്ടുന്നില്ല, ആ സാധനം മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും പിന്നെ ഒരു പേരയ്ക്കയും കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനി ഞാൻ കാലത്ത് എലിയൊന്നും കടിക്കണ്ടെന്ന് കരുതിയിട്ട് കെട്ടിപ്പൂട്ടി എടുത്ത് വെക്കണതാണ് കേട്ടോ. ഇവിടെ ഭയങ്കര എലിക്കുട്ടന്മാരാണ്. എൻ്റെ ഉമ്മച്ചി പറയും ആരെയും ഉപദ്രവിക്കാനോ ശല്യം ചെയ്യാനോ പോകണ്ട, നമ്മൾ ശല്യം ചെയ്യുന്നവരെ നമുക്ക് അത്രയും ദേഷ്യം ഉണ്ടെങ്കിൽ മാത്രം ഒന്ന് കാട്ടിയാൽ മതിയെന്ന് കേട്ടോ. അപ്പോൾ ഞാൻ എലികളെ രണ്ട് മൂന്ന് ദിവസമൊക്കെ പാവല്ലേ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഇപ്പോൾ അവർ എട്ടിൻ്റെ പണി തന്നു. എൻ്റെ പുതിയ ഡ്രസ്സും എൻ്റെ ബെഡ്ഷീറ്റും ഒക്കെ അവർ കടിക്കൽ തുടങ്ങിയിട്ട് അപ്പോൾ നമുക്ക് അവർക്ക് പണി കൊടുക്കണ്ടേ. അപ്പോൾ അത് മക്കൾസ് നമ്മുടെ ഈ ഒരു സ്റ്റാൻഡ് ഇങ്ങനെയാണ് കേട്ടോ. ഇവിടെ ഭയങ്കര സ്റ്റാൻഡും കാര്യങ്ങളൊന്നും ഇല്ല, ഉള്ളത് കൊണ്ട് അങ്ങനെ അടക്കി പെറുക്കി വെക്കുന്നത്. അപ്പോൾ എനിക്കിത് എല്ലാ പാത്രത്തിലും ഫുള്ള് സാധനം വേണം, അത് അതേപോലത്തെ സ്ഥലത്ത് തന്നെ വെക്കണം കേട്ടോ. എനിക്കതൊരു വൃത്തിയാണ് കേട്ടോ. അല്ലെങ്കിൽ എനിക്കെന്തോ ഭ്രാന്താണ് അങ്ങനെ ഇങ്ങനെ ഇരിക്കണത് കാണാൻ. അപ്പോൾ ഈ എപ്പോൾ നോക്കിയാലും അടുക്കളയിൽ അങ്ങനെ ഇരിക്കണം കേട്ടോ. അതിൻ്റെ പണി കഴിഞ്ഞാൽ അപ്പം തന്നെ ആ പാത്രങ്ങൾ ആ സ്ഥാനത്ത് തന്നെ വെക്കണേ. അപ്പോൾ നമ്മൾ അതൊക്കെ വെച്ചതിന് ശേഷം ഇതാ നമ്മൾ ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇതിലൊരു ബീട്രൂട്ടിൻ്റെ ഒരു കഷ്ണം ഇട്ടിരുന്നു കേട്ടോ. ബീട്രൂട്ട് മക്കൾസ് അങ്ങനെ കഴിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ലിഫ്റ്റിക്ക് അലിബാം എന്തൊക്കെ ഉണ്ടാക്കി വെച്ചതിൻ്റെ ബാക്കി ഇരുന്നിനി. അപ്പോൾ ഞാനത് അതിലിട്ടിട്ട് അങ്ങനെ ആക്കിയപ്പോൾ മക്കൾസിന് പറ്റിയില്ല കേട്ടോ. അടുപ്പിൻ്റെ ഭാഗം ഒന്ന് വേറെ കത്തിക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണേ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു, അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇന്ന് പോകുകയാണ്. നമ്മളിന്ന് പല്ല് ഡോക്ടറെ അടുത്ത് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പല്ല് പറിച്ച് വന്നാൽ പിന്നെ വീഡിയോ എടുക്കാൻ പറ്റില്ല എന്ന് കരുതിയിട്ട് ഒന്ന് വീഡിയോ എടുത്തതാണ്. നല്ല മഴയാണ് കേട്ടോ. ഇന്നലെ തിരുമ്പിയ ഡ്രസ്സൊക്കെ ചിലത് ഉണങ്ങി ചിലത് നനഞ്ഞ് പിണ്ടിയായിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ അകത്തന്നെ ഒരു അയൽ കെട്ടിയിട്ട് ഉണങ്ങിയതൊന്ന് കാറ്റുകൊള്ളാൻ വേണ്ടി ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും ഉണക്കാനും ഇരിക്കാനും പറ്റിയില്ല, നല്ല മഴയാണ് കേട്ടോ. അപ്പം മക്കൾസെ നമ്മൾ അങ്ങനെ ഇതാ പോവാൻ നിൽക്കുകയാണ്. നല്ല പല്ല് വേദനയാണ്, സഹിക്കാൻ പറ്റാത്ത വേദനയും സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെയാണ്. എന്താ ചെയ്യുക, ഞാനവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാനും എൻ്റെ ചാച്ചും എൻ്റെ ബാബയും കൂടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളവിടെ എത്തി. രണ്ട് മൂന്ന് ദിവസമായിട്ടോ പല്ല് ഡോക്ടറെ അടുത്തൊക്കെ നടക്കുന്നത്. അപ്പോൾ ഞാൻ അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല, എന്നാൽ ഇരുന്ന് മടുത്തു കേട്ടോ. കുറേ അലർജിയുടെ ഗുളികയും കാര്യങ്ങളൊക്കെ തന്ന് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണേ. അപ്പോൾ എന്തായാലും നമ്മൾ നമ്മളെ ആരോഗ്യം നോക്കണം കേട്ടോ. കാരണം ഞാനൊക്കെ പല്ലൊക്കെ വേദന ഇട്ട് കുറേ കാലമായി കൊണ്ടുനടക്കുന്നു. ഇന്ന് മാറും നാളെ മാറും മറ്റന്നാൾ മാറും, എന്ത് വെച്ചിട്ടെന്താ പല്ല് മാറുന്നില്ല. നമ്മൾ മാറിയാലല്ലേ പല്ല് മാറുള്ളൂ. അപ്പോൾ എന്തായാലും അങ്ങനെ നമ്മൾ പല ഡോക്ടറെ കാണിച്ചു, വീട്ടിലേക്ക് വന്നിട്ടോ. പിന്നെ പെരാ പെരുമഴ, ഒന്നും നോക്കിയില്ല, വണ്ടി കിട്ടിയില്ല, ബസ്സിനും പോന്നു കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് വന്നപ്പോൾ വെള്ളപ്പൊക്കം അയക്കണം കേട്ടോ, ചുറ്റിലും വെള്ളമാണ്. എന്തായാലും വേണ്ടിയില്ല, വയറ് കാഴ്ചക്ക് ഞാൻ വേഗം ഇരുന്നിട്ട് പതിനൊന്ന് മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും രണ്ട് ദോശയും പിന്നെ ചട്നിയും എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒക്കെ ഒന്ന് ബലം വെച്ച പോലെ ആയിട്ടുണ്ട് കേട്ടോ. എങ്കിലും അൽഹംദുലില്ലാ നമ്മൾ വയറിറച്ച് തിന്നു. പിന്നെ എനിക്ക് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എൻ്റെ ചെടികളും എൻ്റെ ചുറ്റുഭാഗത്തുള്ള എൻ്റെ പച്ചക്കറികളും എൻ്റെ ഈ ഒരു കാര്യങ്ങൾ, മീനെ പിടിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നമ്മളിന്ന് സങ്കടപ്പെട്ടിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് എനിക്കൊന്നുമില്ലല്ലോ എനിക്കൊന്നുമില്ലല്ലോ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഉള്ളത് പടച്ചോനുള്ള ടൈമിൽ വിധിച്ച പോലെ നടക്കും കേട്ടോ. നമ്മളെ അഞ്ചാം മാസത്തിൽ എഴുതി വെച്ചതൊക്കെ തന്നെ നടക്കുകയുള്ളൂ. അതിൻ്റെ പുറമെ നമുക്കത് വേണം ഇത് വേണമെന്നൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ല. എന്തായാലും ഇൻഷാ അള്ളാ ഒരു കുഞ്ഞു വീട് വേണം. എന്തായാലും അതൊരു വല്ലാത്തൊരു ആഗ്രഹമാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയുള്ളൂ. Okay, bye. Thank you for watching. അസ്സലാമു അലൈക്കും.